ഗ്ലാമർ വേഷങ്ങളോട് ഒട്ടും എതിർപ്പില്ലാത്ത നായികയാണ് പ്രിയാമണി എന്ന് ആരാധകർക്ക് അറിയാവുന്നതാണ്. പൊതുവെ മലയാള നടിമാർ ചെയ്യാൻ മടിക്കുന്ന ബിക്കിനി വേഷം പോലും അന്യഭാഷയിൽ ചെയ്ത ഈ ധൈര്യം പ്രിയ നേരത്തെ തെളിയിച്ചതാണ്. സിനിമകളിൽ മാത്രമല്ല, മാഗസിനുകൾക്കും ചാനലുകൾക്കും വേണ്ടിയുള്ള ഫോട്ടോഷൂട്ടുകളിലും അതീവ ഗ്ലാമറസായി പ്രിയാമണി എത്താറുണ്ട്. അങ്ങനെ ഒരു ഫോട്ടോഷൂട്ട് വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കപ്പ ടി വിക്ക് വേണ്ടി നടത്തിയ ഫോട്ടോഷൂട്ടിന്റെ വീഡിയോ ആണ് വിഷയം. ജൂൺ നാലിന് നടത്തിയ ഫോട്ടോഷൂട്ട് വീഡിയോ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡാകുന്നത്. നടിയുടെ ഫോട്ടോഷൂട്ട് വച്ച് ട്രോളുകളും ഇറങ്ങിക്കഴിഞ്ഞു. വിവാഹം ഉറപ്പിച്ചതോടെ പ്രിയ ഇപ്പോൾ സിനിമകളുടെ എണ്ണം കുറച്ചിരിക്കുകയാണ്. ഏറ്റെടുത്ത പുതിയ ചിത്രങ്ങൾ പൂർത്തിയാക്കിയാൽ ഉടൻ വിവാഹമുണ്ടാവുമെന്നാണ് നടിയുടെ അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. അങ്കുളിഹ, വ്യൂഹ, കമിനി എന്നീ കന്നഡ ചിത്രങ്ങളാണ് ഇനി പ്രിയാമണിക്ക് പൂർത്തിയാക്കാനുള്ളത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും പുതിയ വിശേഷങ്ങൾക്കും ടെക് ന്യൂസുകൾക്കും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.